പിന്നെ മീൻ പൊരിച്ചത് ആവോലി, അയക്കൂറ, അയില, കല്ലുമ്മക്കായി, കൂന്തൽ.
എന്തെന്നാ പറയണ്ടേ, ഏ ചൂടലായിട്ടാന്ന് തോന്നുന്നു, മനസ്സിനൊന്നൊരു ഒരു സുഖമില്ലപ്പാ. അപ്പം അങ്ങനത്തെ ചില അവസരങ്ങളിൽ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ ലേശം ഓക്കെ ആവലുണ്ട്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഉച്ചക്ക് എൻ്റെ വീട്ടിൽ കഴിക്കാൻ ചോറും കറിയല്ലേനുവേ. എന്നിട്ടും ഞാൻ നേരെ കണ്ണൂർ ടൗണിലോട്ട് പോയി ലേശോ ലേശം ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. സമയം ഇപ്പോൾ ഉച്ചക്കൊരു ഒരു ഒന്നേ മുക്കാലായിട്ടുണ്ടാവും. ഏ സംഭവമല്ല ശരി തന്നെ, വീട്ടിൽ ചോറും കറിയും ഉണ്ടായിട്ടും ചോറ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാനിവിടെ കയറിയതെങ്കിലും എൻ്റെ ഉദ്ദേശം വേറെയാണെന്ന് അനക്കും അറിയാം ഇങ്ങക്കും അറിയാം അല്ലേ. കൈയും കഴുകി ആടി ഇരുന്ന് ചോറിട്ട് ഇല വിളമ്പി അല്ല ഇല വിളമ്പി ചോറിട്ട് കറിയെല്ലാം ഒഴിച്ചതിന് ശേഷം ഞാൻ പോയ സമയത്ത് ആടെ ഉണ്ടായിരുന്ന എല്ലാ മെയിനായിട്ടുള്ള സ്പെഷ്യൽ ഐറ്റംസും അങ്ങോട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഏ എന്നിട്ട് പതുക്കെ ചോറും സാമ്പാറും മീൻകറിയെല്ലാം കൂടെ കൂട്ടി കുഴച്ചിട്ട് അങ്ങോട്ട് കഴിച്ച് തുടങ്ങിയ ശേഷം ആദ്യം തന്നെ എൻ്റെ കൈ നേരെ പോയത് കല്ലുമ്മക്കായിലോട്ടാണ്. അതിന് ശേഷം നേരെ ചെമ്മീനിലോട്ട്. അങ്ങനെ ചെമ്മീനും കല്ലുമ്മക്കായും അല്ല, കല്ലുമ്മക്കായും ചെമ്മീനും കഴിച്ചു നോക്കിയ ശേഷം പിന്നെ കൈ വെച്ചത് ഈ അയക്കൂറ പൊരിച്ചല്ല. അപ്പോൾ അഞ്ച് പൊരിച്ച മീനായിരുന്നു ഞാനിവിടുന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മൂന്നെണ്ണം കഴിച്ചു നോക്കി. നാലാമതായിട്ട് കഴിച്ചത് കൂന്തൽ പൊരിച്ചേനു. അഞ്ചാമത്തെ ഐറ്റം ഈ ആവോലി പൊരിച്ചതാണ്. ആ ആവോലി പൊരിച്ചതിൻ്റെ ഏകദേശം മധ്യഭാഗത്തു നിന്ന് തന്നെ അതിൻ്റെ തൊലിയും ചേർത്തിട്ട് ലേശം മസാലയും കൂടെ കൂട്ടി പിടിച്ചിട്ട് ഇങ്ങോട്ട് എടുത്തിട്ട് ചോറിൻ്റെ കൂടെ വെച്ചിട്ട് ഒന്ന് കുഴച്ചിട്ട് വാരി എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കി. ആ ആവോലി നല്ല ഫ്രഷ് എന്ന് പറഞ്ഞാൽ ശരിയാവില്ല കേട്ടോ, നല്ല സൂപ്പർ ഫ്രഷ് എന്ന് തന്നെ പറയണം. പിന്നെ ഈ അയക്കൂറ പൊരിച്ച് അടിപൊളിയാണ്. അങ്ങനെ പറയുമ്പോഴും ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റൂല കേട്ടോ. ഈ അയക്കൂറ പൊരിച്ചാൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പച്ച മറ്റേ മുളകിൻ്റെ ഒരു കുത്തലുണ്ടല്ലോ, അത് എടുത്ത് പിടിച്ച് നിൽക്കുന്ന പോലെ എനക്ക് തോന്നി. പിന്നെ നമ്മളെ മല്ലീൻ്റെ, അതായത് കൊത്തമ്പാരീൻ്റെ ഫ്ലേവർ ലേശം ഒന്ന് ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ടൈപ്പ് നാടൻ നാടൻ സാമ്പാറില്ലേ, ഏകദേശം ആ ഒരു സാമ്പാറായിരുന്നു ഇവിടെ. പിന്നെ മറ്റേ അരച്ച് വെച്ച ആ മഞ്ഞ കളറിലുള്ള മീൻകറി ഉണ്ടല്ലോ, അതിന് ഒരു തനി നാടൻ ഫ്ലേവർ ഉണ്ടാവാറുണ്ട് സാധാരണ ചില ഹോട്ടലിലൊക്കെ. പക്ഷേ അത് എനിക്കിവിടെ കിട്ടിയിട്ടില്ല. ഞാൻ ഇവിടുന്ന് ചോറും പിന്നെ ആ സ്പെഷ്യൽ ഐറ്റംസെല്ലാം ഓർഡർ ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അഞ്ച് മീൻ പൊരിച്ചാണ് ഇവിടുന്ന് ഇവിടുന്ന് ഞാൻ വാങ്ങിച്ചതെന്ന് അല്ലേ. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ട് അങ്ങനെ അങ്ങോട്ട് കഴിക്കുന്നതിൻ്റെ ഇടയിൽ തൊട്ടപ്പുറത്തെ ടേബിളിലോട്ടൊരു വലിയ മാന്തേന ഒരു ഏട്ടൻ മൂപ്പര് കൊണ്ടുവന്നിട്ടുണ്ടേ. ഞാൻ അപ്പാടനെ ഏട്ടൻ മൂപ്പര് ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളിപ്പോൾ അവിടെ കൊടുത്ത അതേ സൈസിലുള്ള മാന്ത അനക്കും വേണമെന്ന്. അങ്ങനെ അത് പറഞ്ഞ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് മൂപ്പര് അനക്കും ഒരു മാന്തേനെ കൊണ്ട് തന്നിട്ടുണ്ട്. അതാണ് ആ സൈഡിലവിടെ വെച്ചിട്ട് ഞാൻ നേരത്തെ നുള്ളി പൊളിച്ച് അങ്ങോട്ട് കഴിച്ചിട്ട് ഒരു ഭാഗം തേച്ചും തീർത്തിട്ടുള്ളത്. അതിൻ്റെ തലേൻ്റെ ഭാഗത്ത് ലേശം ബാക്കിയുണ്ടേനു, അത് ഇങ്ങോട്ടെടുത്തിട്ട് ലേശം മോരൊഴിച്ച് ചോറിലോട്ട് അങ്ങോട്ട് ലയിപ്പിച്ച് ചേർത്തിട്ട് ഇതാ ഇങ്ങനെ വാരിയെടുത്ത് അങ്ങോട്ട് കഴിക്കാൻ പോകുന്നതിൻ്റെ അടക്കം ലേശം കൂന്തലും കൂടെ അങ്ങോട്ട് വെച്ച് എന്നിട്ടൊന്നും കൂടെ ഒന്ന് കുഴച്ചിട്ട് വാരിയെടുത്തിട്ട് ഞാൻ തന്നെ അങ്ങോട്ട് കഴിച്ച്. അയക്കൂറ പൊരിച്ചതിനേക്കാളും എത്രയോ അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയത് ഈ മാന്ത പൊരിച്ച് തന്നെയാണ്. ചിലപ്പോൾ രണ്ടിൻ്റെയും സെയിം മസാല തന്നെയായിരിക്കും. ഏ പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അയക്കൂറ പൊരിച്ചതിൻ്റെ മസാല കുറച്ചും കൂടെ ഒന്ന് ഒന്നാവാനുണ്ടേനു. അപ്പോൾ ആറ് മീൻ പൊരിച്ചയും കൂട്ടിയിട്ടാണ് ഞാൻ ഇവിടുന്ന് ചോറ് കഴിച്ചത്. അതിൻ്റെ അകത്ത് എൻ്റെ ഫേവറേറ്റ് കല്ലുമ്മക്കായ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ ചെമ്മീനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ചെമ്മീൻ ക്വാണ്ടിറ്റി തീരെയില്ലേനു. അപ്പം ചെമ്മീനും ടേസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ മാന്ത പൊരിച്ചത് അടിപൊളിയായിരുന്നു, പിന്നെ നമ്മളെ ആവോലി പൊരിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കൂന്തൽ എനിക്കൊരു ഒരു ആവറേജ് ആയിട്ടാണ് തോന്നിയത്.
പിന്നെ മത്തിമുട്ട പറഞ്ഞു, പക്ഷേ അപ്പോഴത്തേക്കും തീർന്നു പോയി. പിന്നെ ചോറിൻ്റെ കൂടെ സൈഡായിട്ട് വന്ന കൂട്ടുകറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു വറവുണ്ടായിരുന്നു, ബീട്രൂട്ട് വറവേനും തോന്നുന്നു. അതെന്തോ എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല, ഒരു മണ്ണിൻ്റെ ചുഴയുണ്ടായിരുന്നു കേട്ടോ. പണ്ട് സെൻറ്റ് മൈക്കിൾസിൽ പഠിക്കുന്ന കാലത്ത് ഉച്ചയ്ക്ക് ഇവിടെ വന്നിട്ട് ചോറ് കഴിക്കലുണ്ട്. മീൻ പൊരിച്ചൊന്നും കഴിക്കില്ല. പന്ത്രണ്ട് റുപ്യേനും തോന്നുന്നു അന്നേരം ചോറിൻ്റെ റേറ്റ്. അപ്പോൾ എൻ്റെ ടോട്ടൽ ബില്ലായത് ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. സ്പോട്ട് നമ്മളെ കണ്ണൂർ പ്രഭാത് ജംഗ്ഷനിലുള്ള ആനന്ദ ഭവന. അങ്ങനെ അവിടെ നിന്നിറങ്ങി, ഭയങ്കര ചൂടല്ലേ. പിന്നെ നേരെ പോയത് നമ്മുടെ കണ്ണൂർ അഴീക്കോടിൽ പൂതപ്പാറയിലെ നമ്മുടെ എസ് എ ഫ്രൂട്ട്സ് ആൻഡ് ജ്യൂസിലാണ്, നമ്മളെ ജാബിർ ഖാൻ്റെ കടയിൽ. അവിടെ പോയിട്ട് ഒരു വിത്തൗട്ട് ഈത്തപ്പഴം ഷേക്കും പറഞ്ഞേ. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം മെല്ലെ മെല്ലെ അങ്ങോട്ട് കുടിച്ചതിന് ശേഷം നേരെ വീട്ടിലോട്ട് പോയി. കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു വീട്ടിൽ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് രാത്രി ഞാനൊന്ന് തലശ്ശേരി ടൗണിലോട്ട് പോയി. ആടെയും ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അല്ല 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 ഫുഡ് അടിയൊന്നുമല്ല, ഒരു മീറ്റിംഗായിട്ട് ബന്ധപ്പെട്ടിട്ട് പോയതാണ്. അങ്ങനെ വർത്താനം പറഞ്ഞിട്ട് വെറുതെ ഇരിക്കുമ്പം ബോറടിക്കൂലേ, അതുകൊണ്ട് നൈസായിട്ട് ലേശം ഫുഡ് ഓർഡർ ചെയ്തിന്. ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ കുക്കീസാണ്. ഈ സ്പോട്ട് ഏതാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയൂല. മിക്കവാറും വഴിയെ ഈ സ്പോട്ടിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ വരുന്നതായിരിക്കും, അപ്പം പറയാം. പിന്നെ ഞാൻ ഇവിടുന്ന് ഒരു ഡബിൾ ഷോട്ട് എസ്പ്രസോയും കുടിച്ച്. ഇനി ഇന്ന് രാത്രി ഉറങ്ങുമോ? അഞ്ച് മണിക്കൂർ കഴിയൂ ഒരു എസ്പ്രസോ ഷോട്ട് ഡബിൾ ഷോട്ട് അടിച്ചാൽ ഉറങ്ങാൻ. അപ്പോൾ എസ്പ്രസോയും കുടിച്ച് പിന്നെ ഒരു ഹമ്മൂസും പറഞ്ഞ് ബീഫും പറഞ്ഞ് അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സ്പെഷ്യൽ പീറ്റാ ബ്രെഡും പറഞ്ഞ്. ലേശം ബട്ടറിലും ബ്രഷ് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അടിപൊളിയാനും കേട്ടോ. ഹമ്മൂസും അടിപൊളിയാനും ബീ ആ ബീഫും അടിപൊളിയാനും ബ്രെഡും ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പിന്നെ ഒരു ബർഗറും കൂടി ഓർഡർ ചെയ്തിന്. ഇതൊരു ചീസ് ചിക്കൻ ബർഗറാണ്. അതിൻ്റെ കറക്റ്റ് പേര് ഞാൻ വിട്ടുപോയി. അതും ഓർഡർ ചെയ്തിന്. അപ്പോൾ അതും നമ്മളെല്ലാവരും കട്ട് ചെയ്തിട്ട് നാലായിട്ട് കഴിച്ച് പിന്നെ കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറഞ്ഞിരുന്നിട്ട് നമ്മളെല്ലാവരും അവരവരെ വീട്ടിലോട്ട് നേരെ പോയി. എന്നാൽ പിന്നെ പറഞ്ഞില്ലല്ലോ അല്ലേ. അപ്പോൾ ശരി.